നമസ്തേ ഭഗവാൻ. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നവഗ്രഹ ദോഷ ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള പരിഹാര കർമ്മങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് കുജൻ എന്ന ഗ്രഹത്തെക്കുറിച്ചാണ്. അംഗകാരകൻ എന്ന് പറയാറുണ്ട്, ചൊവ്വ എന്നും പറയാറുണ്ട്. നവഗ്രഹങ്ങളിൽ സേനാധിപതിയെ പോലെയുള്ള ഒരു നക്ഷത്രമാണ് അംഗകാരകൻ അഥവാ കുജൻ. ഗ്രഹക്ഷേത്രമായി വരുന്നതാണെങ്കിലോ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഇഷ്ടപ്പെട്ട ധാന്യങ്ങൾ തൂവരയും ഗോതമ്പുമാണ്. ലോഹം ചെമ്പാണ്. പുഷ്പമാണെങ്കിൽ ചെമ്പകപ്പൂവാണ്. പൂജിക്കേണ്ട ആഴ്ചയെ നിശ്ചയിച്ചിരിക്കുന്നത് ചൊവ്വാഴ്ചയാണ്. അംഗകാരകന് പ്രിയപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം, ചിത്തിര, അവിട്ടം എന്നിവയാണ്. കുജന്റെ സ്വന്തം ക്ഷേത്രമാണ് മേടം. അതിനാൽ കുജന് ബലമുള്ള രാശിയാണ് മേടം. മേടം രാശിയിൽ കുജൻ നിൽക്കുന്ന ജാതകർക്ക് നല്ല കർമ്മഗുണവും ചെയ്യുന്ന കർമ്മരംഗത്ത് തൻ്റെ മേലാധികാരികളുടെ പ്രശംസയും സപ്പോർട്ടും ഉണ്ടായിരിക്കും. അതെ, ആ ജാതകൻ സഞ്ചാരപ്രിയനായിരിക്കും. കോപം അല്പം കൂടുതലായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ദേഹത്ത് മുറിവുകൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. ആയുധവുമായി ബന്ധപ്പെട്ട തൊഴിലായിരിക്കും. ഒരു ജാതകമെടുത്താൽ കുജന് ബലഹീനതയോ ദോഷമോ ഉണ്ടെങ്കിൽ ഒടിവ്, ചതവ്, മുറിവുകൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, അതായത് ബ്ലഡ് പ്രഷർ, മുട്ട് തേയ്മാനം തുടങ്ങിയ രോഗങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. പിത്തകാരകനാണ് കുജൻ. വാതപിത്തകഫം. അതെ, ഗ്രഹങ്ങളുടെ ദേവതാകാരകത്വത്തിൽ ചൊവ്വയെക്കൊണ്ട് ഭദ്രകാളി, സുബ്രഹ്മണ്യൻ ഇവരെയൊക്കെ പറയാം. കുജൻ ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യനും യുഗ്മരാശിയാണെങ്കിൽ ഭദ്രകാളിയെയും പറയാം. നിറം വരുന്നത് ചുവപ്പ് നിറമാണ്. ചൊവ്വാദോഷ പരിഹാരത്തിന് ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി, സുബ്രഹ്മണ്യൻ, അതിദേവതയായ ഹനുമാൻ സ്വാമി എന്നിവരെ ആരാധിക്കുന്നത് വളരെയധികം ഉത്തമമാണ്, വളരെയധികം നല്ലതാണ്. ജാതകത്തിൽ ബലമേറിയ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ അത് ജാതകനിൽ ക്രിമിനൽ സ്വഭാവത്തിന് കാരണമാകും. കുജന് ബലമില്ലാതിരുന്നാൽ ഇവരുടെ ശരീരത്തിന് ഉഷ്ണാധിക്യം, പ്രതിരോധ ശക്തിയുടെ കുറവ്, ദുർബലമായ കരൾ, അമിതമായ വിയർപ്പ്, പിത്തകോപം, കുടൽ രോഗം, മെലിച്ചിൽ, മുറിവുകൾ ഉണങ്ങാൻ താമസിക്കുക, ഇത് സംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് എന്നർത്ഥം. സാമാന്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുവരെ ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം.
വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പമേറിയ എന്നാൽ ആരും പറയാത്ത ചില മാർഗങ്ങളെയാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ചെമ്പകപ്പൂക്കൾ കൊണ്ട് പൂജിക്കുന്നത്, ചെമ്പകപ്പൂമാല ചാർത്തുന്നതും ചൊവ്വാഗ്രഹദോഷ നിവാരണത്തിന് അത്യുത്തമമായ കാര്യമാണ്. മറ്റൊരു പരിഹാരമാണ് ചൊവ്വാഗ്രഹത്താൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ മാറുന്നതിന് നിത്യവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി യഥാശക്തി വഴിപാടുകൾ, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടുകൾ നടത്തി മനമുരുകി പ്രാർത്ഥിച്ചാൽ വെയിലിൽ നിന്ന് മഞ്ഞുരുകി പോകുന്നത് പോലെ ചൊവ്വാഗ്രഹദോഷ ശാന്തി ഉണ്ടാവും. അതെ, ഉറപ്പാണ്. ഇത് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വേറൊരു പരിഹാരം പറയാം. മാസം തോറും വരുന്ന ഷഷ്ടിവ്രതമോ കാർത്തിക നക്ഷത്രവ്രതമോ അനുഷ്ഠിച്ച് മുരുകദേവനെ പ്രാർത്ഥിച്ചാൽ ചൊവ്വാഗ്രഹദോഷം ബാധിക്കുകയേയില്ല. അതെ, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വരുന്ന അമാവാസി വ്രതമെടുക്കുന്നതും അന്നേ ദിവസം അന്നദാനം ചെയ്യുന്നതും ഈ ദോഷപരിഹാരത്തിന് വളരെയധികം ഫലപ്രദമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ സുന്ദരമായിട്ട് വ്രതമെടുത്ത് ഈ ഗ്രഹദോഷശാന്തിക്ക് പരിഹാരം കാണാവുന്നതേ ഉള്ളൂ. ഇനി മറ്റൊരു പരിഹാരമാർഗം പറഞ്ഞുതരാം. ദിവസവും രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇരുപത്തിയൊന്ന് തുവര എടുക്കുക. അത് തലയണയുടെ അടിയിൽ കിഴി കെട്ടി വെച്ച് സൂക്ഷിക്കുക. രാവിലെ ഉറക്കമുണരുമ്പോൾ അതെടുത്ത് ഭദ്രമായി മറ്റൊരു പാത്രത്തിലോ അതായത് ബോട്ടിലിലോ ഇട്ട് സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്ന തുവര പത്താം ദിവസം അത് മുഴുവനും എടുത്ത് വേവിച്ചെടുത്ത് ചൊവ്വാദോഷ നിവാരണം ഉണ്ടാകണേയെന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഏഴ് പ്രാവശ്യം തലക്കുഴിഞ്ഞ് കാക്കകൾക്ക് വിതറിക്കൊടുക്കുക. ഇത് ചൊവ്വാഗ്രഹദോഷശാന്തിക്ക് വളരെ വളരെയധികം അത്യുത്തമമായ പ്രതിവിധിയാണ്. മറ്റൊരു മാർഗത്തെക്കുറിച്ച് പറഞ്ഞുതരാം. രുദ്രകവചം തയ്യാറാക്കി വിധിപ്രകാരം അറിയാവുന്ന രീതിയിൽ പൂജിച്ച് തയ്യാറാക്കി ഒരു താന്ത്രികനെ കൊണ്ട് ഇത് പൂജിച്ചാൽ മതി. ദിവസവും ഗ്രഹത്തിൽ വച്ച് മുറ പോലെ മുറ തെറ്റാതെ പൂജിച്ചാൽ ചൊവ്വാഗ്രഹദോഷം ഉണ്ടാവുകയേയില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിഹാരമുണ്ട്. നിത്യവും എല്ലാ ദിവസവും അരളിയുടെ, ഏതരളി? ചുവന്ന അരളിയുടെ പൂക്കൾ കൊണ്ട് മുരുക ഭഗവാനെ പൂജിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അതുമല്ല എങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ച് താമ്രം, പവിഴം, ചുവപ്പ് പട്ടുവസ്ത്രം, കാള, തുവര, ഗോതമ്പ് ഇവയിലേതെങ്കിലും ഒരു സാധുവായിട്ടുള്ള ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ബ്രാഹ്മണൻ തന്നെയായിരിക്കണം. കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണകർമ്മം ശ്രേഷ്ഠമാകുന്നത്. നല്ലൊരു ഒരു സാധു ബ്രാഹ്മണനെ കണ്ടെത്തി അദ്ദേഹത്തിന് ഇതെല്ലാം ദാനം ചെയ്താൽ, നിങ്ങളുടെ കഴിവിനനുസരിച്ച് ചെയ്യാൻ സാധിച്ചാൽ വളരെ അത്യുത്തമമായിട്ടുള്ളൊരു പരിഹാരമാർഗ്ഗമാണ്. അപ്പോൾ കുജദോഷ പരിഹാരത്തിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നമസ്തേ ഭഗവാൻ.